ഇത് നമ്മളെ പുതിയ ഐറ്റംസ് ഫ്ലവർ പോട്ടാണ്. ഇതിപ്പോൾ ഏകദേശം ഒരു ഉത്സവ പറമ്പിന്റെ പ്രതീതി ഉണ്ടാവും കത്തിച്ച് കഴിഞ്ഞാൽ. തൃശ്ശൂർ പൂരത്തിലേക്ക് ഉപയോഗിക്കുന്ന തന്നെ ചെറിയൊരു സാമ്പിൾ സാധനമാണ്.
ഓരോ കിലോ വരുന്ന ഓരോ സാധനങ്ങളാണ് കേട്ടോ.
ഇല്ല, ഓൻ ഓഫാക്കി ഞാൻ.
ഇപ്പം അയ്യൻ്റെ 100 ഷോട്ട് നൈറ്റ് റൈഡർ കേട്ടോ. ഇത് ടൈം അല്ലത്.
കൂൾ ഫയർ ആണ്, അതേ ടൈപ്പാണ്. നമുക്ക് ആളുകളെ വെച്ച് പൊട്ടിച്ചാൽ പരിക്കുകൾ പറ്റൂല.
നമ്മൾ 10,000-ൻ്റെ മാലപ്പടക്കം വേണോ? അതും ഇതാ അവിടെ ഉണ്ട് കേട്ടോ. നല്ലൊരു കമ്പിത്തിരിയാണ് കേട്ടോ ഇത് വന്നത്. ഇതാ അവിടെ ഉണ്ട്. ഇതാ 65 സെൻറ്റിമീറ്റർ നീളത്തിലുള്ള.
നമുക്കൊരു സാധനം കൂടി അയ്യൻ്റെ പുതിയൊരു ഐറ്റമാണ് ഇത്, ലേസർ സ്ട്രൈക്ക് എന്ന് പറയും.
ഇതെന്താ ഇത് എങ്ങനെ സംഭവം?
ഇത് നമ്മൾ ലേസർ ലൈറ്റ് അടിക്കുന്ന പോലെ തന്നെ ഈ സാധനം ആ ഫംഗ്ഷനിൽ വർക്ക് ചെയ്യും.
ഇത് അടിക്കുന്ന പോലെ കത്തിച്ച് കഴിഞ്ഞാൽ അങ്ങനെ നമ്മൾ നേരത്തെ കാണിച്ച 100 ഷോട്ടിൻ്റെ ഇതാ നൈറ്റ് റൈഡിന് ചെറിയൊരു ഐറ്റം ഉണ്ടോ, 12 ഷോട്ടിൽ വരുന്നത്, അതും ഇവിടെ ഉണ്ട്.
അതുപോലെ തന്നെ
ഇതാ.
പടക്കങ്ങൾ എന്നും എൻ്റെ ഒരു വീക്ക്നെസ് ആയിരുന്നു.
അപ്പോൾ കോഴിക്കോട് ഹോൾസെയിൽ റേറ്റിൽ പടക്കങ്ങൾ വാങ്ങാൻ നേരെ പോരി അയ്യൻ ട്രേഡേഴ്സ് എലത്തൂരിലേക്ക്. നമ്മുടെ കോഴിക്കോട് കണ്ണൂർ റൂട്ടിൽ എലത്തൂർ പോലീസ് സ്റ്റേഷൻ എത്തുന്നതിന് മുന്നേ എലത്തൂർ ജുമാത്ത് പള്ളി നേരെ ഓപ്പോസിറ്റാണ്. ഇവിടെ ഒരു ചപ്പാത്തി കമ്പനിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ വരികയാണെങ്കിൽ ഇതിൻ്റെ ഉള്ളിലാണ്. ഉള്ളോട്ട് ഇങ്ങനെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാൻ ഒരുപാട് സ്ഥലമൊക്കെ ഉണ്ട്. അതിനെക്കൊണ്ട് ട്രാഫിക് ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല. ഇപ്പോഴത്തെ ഒരുപാട് വെറൈറ്റി സാധനങ്ങൾ ഇവിടെ വന്നിട്ടുണ്ട് ഇപ്പോൾ Vishu വിന്. അപ്പോൾ ഇതിൽ വെറൈറ്റി സാധനങ്ങൾ, പുതിയ പുതിയ ഐറ്റങ്ങൾ.
പുതിയ ഒരു ഐറ്റമാണ് ഇത്, വർണ്ണജാല്.
വർണ്ണജാല് എന്ന് പറഞ്ഞാൽ പൂക്കുറ്റി മേലോട്ട്
വർണ്ണജാല് പറഞ്ഞാൽ നമ്മൾ ആ ഫംഗ്ഷൻ പോലെ തന്നെ മേലോട്ട് പോകുന്ന പൂക്കുറ്റി, ബട്ടർഫ്ലൈസ്, അതുപോലെ ബബിൾസ് ഒക്കെ വിരിയും.
നല്ല കളേഴ്സിലായിട്ട് അങ്ങനെ വരും അല്ലേ?
നല്ല കളേഴ്സ് അതാ. അതേപോലെ തന്നെ അതിൻ്റെ ഐറ്റമാണ് രൂപ്കേല.
കളർഫുൾ സാധനങ്ങളാണ് കേട്ടോ. റൂപ്കേല.
നല്ല കളർഫുള്ളായിട്ട് വിരിയുന്ന ഐറ്റമാണ്. ഇതൊക്കെ ചൈനീസ് മോഡൽ സാധനമാണ്.
അപ്പോൾ എല്ലാ Chinese model. അപ്പോൾ ഇപ്പോഴത്തെ ട്രെൻഡിങ് മറ്റേ ഇതുണ്ടല്ലോ നമ്മളെ മയിലൊക്കെ എന്ന് പറഞ്ഞിട്ട്.
മയിലൊക്കെ നമ്മളെ കയ്യിലുണ്ട്, സ്റ്റോക്കുണ്ട്. മയിലൊക്കെ ഇവിടെ 3 വർഷമായിട്ട് ഓടുന്ന സാധനമാണ്.
ഓഹോ, അത് ശരി.
നമ്മൾ ഈ പ്രാവശ്യം വലിയ ഫോക്കസ് ചെയ്യുന്നില്ല. മയിൽ ഇവിടെ ഉണ്ട്. നമ്മൾ വളരെ റേറ്റ് കുറഞ്ഞിട്ടാണ് റേറ്റിൽ
കിറ്റ്കാറ്റ് ആയിട്ടാണ് അത്. കിറ്റ്കാറ്റ് ഇതെന്താ ചർബർ അല്ലേ?
ആ ചറവർ ഐറ്റം അത് വളരെ റേറ്റ് കുറച്ചിട്ട് നമ്മൾ ഈ പ്രാവശ്യം ഇവിടെ കൊടുക്കുകയാണ്.
ചർബർ ആയിട്ടാണ് കേട്ടോ. അതാ
30 രൂപ ഇവിടെ വരും റേറ്റ് വരുന്നുള്ളൂ.
ഒരു പെട്ടിക്ക് 30 റുപ്യ വരുന്നുള്ളൂ കേട്ടോ.
നമ്മൾ ആ ശിവകാശി റേറ്റിനല്ല, ഫാൻ
പുതിയ ഐറ്റം നോക്കുകയാണെങ്കിൽ ഇതാ താമര പോലെ കത്തിച്ച് കഴിഞ്ഞാൽ.
താമര വിരിയും പോലെ വിരിയുന്ന ഒരു ഫംഗ്ഷനാണ്.
അങ്ങനെ ഇപ്പോഴത്തെ ഒരുപാട് ട്രെൻഡിങ് ഐറ്റങ്ങൾ ഉണ്ട് കേട്ടോ. ഡ്രോൺ ഉണ്ട്, മയിലുണ്ട്, മസനഗുഡി വഴി ഊട്ടിയുണ്ട്, ചെണ്ടമേള, ഫോട്ടോ ഫ്ലാഷ് ഉണ്ട്, അങ്ങനെ ഒരുപാട് ഐറ്റങ്ങളുണ്ട് കേട്ടോ.
ഇത് ഒന്നിൻ്റെ അകത്ത് ഏകദേശം ഒരു 20-25 ഫ്ലാഷ് ഒന്നിനകത്ത് വരും. ഈ വർഷം ഇറങ്ങിയ പുതിയൊരു ഐറ്റം സാധനമാണ്.
ഇനി അടുത്തൊരു വെറൈറ്റി നോക്കുകയാണെങ്കിൽ ഡാൻസിങ് അമ്പർല കേട്ടോ.
ഇതിൻ്റെ ഈ സിംഗിൾ
ഇതിൻ്റെ താഴത്തെ പൂത്തിരിയാണ്. പൂത്തിരി തീ കൊടുത്തു കഴിഞ്ഞാൽ ഇതിങ്ങനെ ഡാൻസ് ചെയ്തും കണ്ട് ഇങ്ങനെ അമ്പർല കറങ്ങണായിരുന്നു. ഇത് ഇത്തവണത്തെ കുട്ടികളുടെ താരാത്. ഇനി ഏരിയൽ ഷോട്ടിൽ നോക്കുകയാണെങ്കിൽ ഒരു ഷോട്ട് മുതൽ 1000 ഷോട്ട് വരെയുള്ള ഐറ്റങ്ങൾ ഇവിടെ കാണാൻ പറ്റും. 1 ഇഞ്ച്. ഇനിയിപ്പോൾ 4 ഇഞ്ചാകുമ്പോൾ ഒന്നുപാടി
4 ഇഞ്ചിൻ്റെ 20 ഷോട്ട് 30 ഷോട്ടൊക്കെ വരുന്നുണ്ട്. അതൊന്നും കൂടി തൃശ്ശൂർ പൂരത്തൊക്കെ മോഡൽ വലിയ ഷോട്ടുകൾ
ഉണ്ടല്ലേ വലിയ ഷോട്ടുകൾ. അപ്പോൾ ഏത് ഐറ്റം വേണമെങ്കിലും എന്ത് വേണമെങ്കിലും നിങ്ങൾ നേരെ അങ്ങോട്ട് പോരി, എല്ലാം നിങ്ങൾക്ക് ഇവിടെ കിട്ടും കേട്ടോ.
ഏത് ഐറ്റം വേണമെങ്കിലും.
അപ്പോൾ നമ്മൾ കണ്ടതിൻ്റെ സാധനം കേട്ടോ, അൾട്ടിമേറ്റ് the fighter 120 shot അത് വരുന്നത്.
മൾട്ടിയാണ്, മൾട്ടി കളറാണ് കേട്ടോ.
മൾട്ടി കളറിൽ വരുന്ന 220 ഷോട്ടാണ്.
മൾട്ടി കളർ വെച്ചാൽ വ്യത്യസ്തമായ വർണ്ണങ്ങൾ.
പിന്നെ അവർ കൊല്ലത്തിൽ 365 ദിവസവും ഇവിടെ പടക്കം കിട്ടും. അതാണ് ഇവരെ പ്രത്യേകത.
കത്തിച്ച് കഴിഞ്ഞാൽ കയ്യോ നമ്മളെ ദേഹമൊന്നും പൊള്ളൂല. നമുക്ക് കൈ പിടിച്ച് കത്തിക്കുക. ഇത് ഏരിയൽ ഷോട്ടാണ്. ഓപ്പൺ ആയി 12 ഷോട്ട് ഉണ്ടാവും ഇതിനകത്ത്. ഇത് എങ്ങനെയാ വെച്ചാൽ ഒരു ഷോട്ട് പോയി കഴിഞ്ഞാൽ സ്വിമ്മിങ്, അതായത് കുരുവികളുടെ കിളികളുടെ ശബ്ദത്തിൽ വർക്ക് ചെയ്യുന്ന ഒരു സാധനമാണ്.
പടക്കപ്രേമികൾക്ക് ഇതാ ഒരുപാട് ഐറ്റങ്ങളാണ് കേട്ടോ നിങ്ങൾക്ക് വേണ്ടി ഇവിടെ കാത്തിരിക്കുന്നത്. ഈ അയ്യൻ്റെ ഒറിജിനൽ പടക്കങ്ങൾ നമ്മൾ വാങ്ങുമ്പോൾ ശ്രദ്ധിക്കാൻ ഇവരെ പെട്ടിൻ്റെ മേലെ ഈ ലെറ്റർ ശ്രദ്ധിക്കും. അതുപോലെ ബണ്ണി ബ്രാൻഡും ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ ഹോൾസെയിലായിട്ട് പടക്കങ്ങൾക്ക് വാങ്ങാൻ നേരെ വിട്ടോളി അയ്യൻ ട്രേഡേഴ്സ് എലത്തൂരിലേക്ക്.